BelieversEasternChurch സഭാ അധ്യക്ഷനായി ഡോക്ടർ സാമുവേൽ മോർ തിയോഫിലോസ് മെത്രാപ്പൊലിത്തയെ തിരഞ്ഞെടുത്തു. tiruvalla സഭാ ആസ്ഥാനത്തു ചേർന്ന സിനഡ് യോഗത്തിലാണ് തീരുമാനം.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിനെ ഇനി ഡോക്ടർ സാമുവേൽ മോർ തിയോഫിലോസ് മെത്രാപ്പൊലീത്ത നയിക്കും. tiruvalla യിലെ സഭാ ആസ്ഥാനത്ത് ചേർന്ന സിനഡ് യോഗത്തിൽ ഐകകണ്ഠേനയായിരുന്നു തിരഞ്ഞെടുപ്പ്. സഭയിലെ സീനിയർ മെത്രാപ്പൊലിത്തയാണ് സാമുവേൽ മോർ തിയോഫിലോസ്. നിലവിൽ ചെന്നൈ ഭദ്രാസനാധിപനാണ്.
ഈ ദൗത്യം ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനായിരിക്കെ എനിക്ക് ഒട്ടും ആഗ്രഹമില്ലാത്തതാണ്. എന്നാൽ ദൈവം ഏൽപ്പിക്കുന്നത് ചെയ്യുക, അതാണ് പഠിച്ചിട്ടുള്ളത്. അത് സഭയ്ക്ക് വേണ്ടിയും പൊതുസമൂഹത്തിന് വേണ്ടിയും ദൈവത്തിൻ്റെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയും സ്വമനസ്സാലെ ഏറ്റെടുക്കുന്നു എന്ന് മാത്രമാണ്. നിങ്ങൾ ഏവരും കാണിച്ച സ്നേഹത്തിന് നന്ദി. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
സഭാ സിനഡ് സെക്രട്ടറിയായി ജോഷുവ മാർ ബർണബാസ് എപ്പിസ്കോപ്പ തെരഞ്ഞെടുക്കപ്പെട്ടു. ജൂൺ 22-ന് രാവിലെ 8 മണിക്ക് സഭാധ്യക്ഷനായി ഡോക്ടർ സാമുവേൽ മോർ തിയോഫിലോസ് ചുമതലയേൽക്കും. സഭാ ആസ്ഥാനത്തുള്ള Believers Convention Centre Mor Athanasios Memorial Convention Centre എന്ന് നാമകരണം ചെയ്യാനും സിനഡ് യോഗത്തിൽ തീരുമാനമായി. reporter, പത്തനംതിട്ട.